KIMS Health Presents, four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centers, N E C Money Exchange and Wester Watches.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അഞ്ച് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്തെ സർക്കാർ ആശുപത്രികളിൽ കഴിഞ്ഞ വർഷം മെഡിക്കൽ പിഴവുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രി ഡോക്ടർ ജലീല ബിൻ അൽ സയ്യിദ് ജവാദ് ഹസൻ വ്യക്തമാക്കി. ഷൂറ കൗൺസിൽ അംഗം ഡോക്ടർ ഇബ്തിസാം അൽ ദലാലിന്റെ പാർലമെന്ററി ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിലും മറ്റ് സർക്കാർ നടത്തുന്ന ആരോഗ്യ കേന്ദ്രങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പിഴവ് കേസ് പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് മന്ത്രി സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഏഴ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നാഷണൽ ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റിയുടെ കണക്കുകൾ പ്രകാരം രാജ്യത്തുടനീളമുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും മികച്ച നിലവാരം പുലർത്തിയിട്ടുണ്ട്. സ്വകാര്യ ആരോഗ്യ സംരക്ഷണ മേഖലകളിൽ നിന്ന് കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ അഞ്ച് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാല്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു കേസുമാണത്. അതേസമയം സ്വകാര്യ ക്ലിനിക്കുകളിൽ ഈ കാലയളവിൽ ഇരുപത്തിനാല് മെഡിക്കൽ പിഴവുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിക്കതും ദന്തചികിത്സയുമായി ബന്ധപ്പെട്ടതായിരുന്നുവെന്നും മന്ത്രി അറിയിച്ചു. ബഹ്റൈനിലെ പ്രമുഖ ഓയിൽ റിഫൈനിംഗ് കമ്പനിയായ ബാപ്കോ റിഫൈനറിയിൽ ചോർച്ചയെ തുടർന്നുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുകയായിരുന്ന ബഹ്റൈൻ സ്വദേശി ഹോസം അഹമ്മദ് മരണമടഞ്ഞതായി ബാപ്കോ അധികൃതർ അറിയിച്ചു. അപകടത്തിൽ നേരത്തെ രണ്ടുപേർ മരണപ്പെട്ടിരുന്നു. അപകടത്തെക്കുറിച്ച് അന്വേഷണം നടത്താനായി സ്വതന്ത്ര കൺസൾട്ടന്റിനെ ബാപ്കോ ഡയറക്ടർ ബോർഡ് നിയമിച്ചിട്ടുണ്ട്. ബഹ്റൈൻ മലയാളി ഫോറം കാവ്യനാദം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. മലയാള കവിതയിലെ ചൊൽക്കവിതകളിലൂടെ എന്ന വിഷയത്തെ ആസ്പദമാക്കി നോവലിസ്റ്റ് നാസർ മുതുകാട് സംസാരിച്ചു. ബി എം എഫ് പ്രസിഡന്റ് ദീപ ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സജിത് വെള്ളിക്കുളങ്ങര സ്വാഗതവും ആശാ രാജീവ് നന്ദിയും പ്രകടിപ്പിച്ചു. സാമൂഹ്യ രംഗത്തെ പ്രമുഖരായ ബാബു കുഞ്ഞിരാമൻ, ബഷീർ അമ്പലായി, ദീപക് മേനോൻ, ടോസ്റ്റ് മാസ്റ്റർ വിശ്വനാഥൻ, ഗഫൂർ കയ്പമംഗലം, അനിൽ കെ ബി, അശോക് ശ്രീശൈലം എന്നിവർ ആശംസകൾ നേർന്നു. കവികളായ ആദർശ് മാധവൻകുട്ടി, ഹേമലത വിശ്വംഭരൻ, രമ്യ മിത്രപുരം, റോയി പൂച്ചേരിയിൽ, യഹിയ മുഹമ്മദ്, ദീപ ജയചന്ദ്രൻ, ആശ രാജീവ് എന്നിവർ തങ്ങളുടെ സ്വന്തം കവിതകളും അജയ് ഘോഷ്, ഹരി കിടങ്ങൂർ, റെജി ജോയ്, ദിനേശ് ചോമ്പാല, അഭിരാമി, വിശ്വ സുകേഷ്, അബ്ദുൽ സലാം എന്നിവർ മലയാളത്തിലെ പ്രമുഖ കവികളുടെ കവിതകളും അവതരിപ്പിച്ചു. ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിന്റെ ചൊല്ലാവിഷ്കാരവും ഏറെ ശ്രദ്ധേയമായി. കോഴിക്കോട് ജില്ലാ പ്രവാസി അസോസിയേഷൻ മെമ്പർമാരുടെ കുടുംബസംഗമവും വിഷു, ഈസ്റ്റർ, മെയ് ദിനാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. കെ ജെ പി എ കുടുംബസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ മനാമ സെൻട്രൽ മാർക്കറ്റിനടുത്തുള്ള ഹാപ്പി ഗാർഡനിൽ വെച്ച് വിവിധ കലാപരിപാടികളോടെ നടന്ന പരിപാടിയിൽ ഇരുന്നൂറ്റി അമ്പതിൽ പരം മെമ്പർമാരും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
ജനറൽ സെക്രട്ടറി ജ്യോതിഷ് മേപ്പയൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ജ്യോതിഷ് പണിക്കർ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർമാരായ അഷറഫ് പുതിയപാലം, വികാസ് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന കലാപരിപാടികളിൽ ജ്വാല മ്യൂസിക്കൽ ബാൻഡ് അവതരിപ്പിച്ച ഗാനമേളയും വിവിധ നൃത്തനൃത്യങ്ങളും അരങ്ങേറി. ഫുഡ് കൺവീനർ സലീം ചിങ്ങപുരത്തിന്റെ നേതൃത്വത്തിൽ അംഗങ്ങൾ തന്നെ ഒരുക്കിയ വിഭവസമൃദ്ധമായ ഭക്ഷണവും ഉണ്ടായിരുന്നു. ട്രഷറർ റിഷാദ് നന്ദി രേഖപ്പെടുത്തി. ആയിരത്തി അഞ്ഞൂറിൽ പരം അംഗങ്ങളാണ് സംഘടനയിലുള്ളത്. ബഹ്റൈൻ കണ്ണൂർ സിറ്റി കൂട്ടായ്മ ഒത്തൊരുമ എന്ന പേരിൽ അംഗങ്ങൾക്കായി ഈദ് മീറ്റ് സംഘടിപ്പിച്ചു. മനഃശാസ്ത്ര വിദഗ്ധനും പ്രവാസി ഗൈഡൻസ് ഫോറം ചെയർമാനുമായ ഡോക്ടർ ജോൺ പനക്കൽ മീറ്റ് ഉദ്ഘാടനം ചെയ്തു. ബന്ധം അന്ധമല്ല എന്ന വിഷയത്തെക്കുറിച്ച് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം സംസാരിച്ചു. റയീസ് എം ഇ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഫസൽ ബഹ്റൈൻ, സുബൈർ കണ്ണൂർ, അഷറഫ് കാക്കണ്ടി എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ജോൺ പനക്കലിനുള്ള സ്നേഹാദരവായി ഫസൽ, ഫൈസൂഖ്, റയീസ് എന്നിവർ ചേർന്ന് മൊമന്റോ നൽകി. സിദ്ദിഖ് കെ പി വാർഷിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. അംഗങ്ങളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. ഫൈസൂഖ് ചാക്കാൻ നന്ദി പറഞ്ഞു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
തൃശൂർ സ്വദേശി ഹൃദയാഘാതം കാരണം ബഹ്റൈനിൽ നിര്യാതനായി. കുന്നംകുളം ചിറ്റഞ്ഞൂർ സ്വദേശി വിജയനാണ് മരണപ്പെട്ടത്. അറുപത്തിയാറ് വയസ്സായിരുന്നു പ്രായം. മുഹറഖിലെ വദീൻ ജനറൽ ട്രേഡിംഗ് എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു പരേതൻ. ഭാര്യ അംബിക ബഹ്റൈനിൽ ഉണ്ട്. മൂന്ന് മക്കൾ നാട്ടിലാണുള്ളത്.
കൊല്ലം കൊട്ടാരക്കര കോക്കാട് സ്വദേശി ഉണ്ണികൃഷ്ണൻ നായർ ബഹ്റൈനിൽ ഹൃദയാഘാതം കാരണം നിര്യാതനായി. അറുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. സഹ്ല ബുഗ്വയിലെ താമസ സ്ഥലത്ത് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുഴഞ്ഞു വീണ ഇദ്ദേഹത്തെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇരുപത് വർഷത്തോളമായി ബഹ്റൈൻ പ്രവാസിയായ പരേതൻ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഫോർമാനായി ജോലി ചെയ്തു വരികയായിരുന്നു. നാട്ടിൽ ഭാര്യയും രണ്ടു മക്കളുമുണ്ട്. ബഹ്റൈനിലെ അദ്ലിയയിൽ ക്രഞ്ച് ഫിറ്റ്നസ് എന്ന പേരിൽ ഹെൽത്ത് ഫിറ്റ്നസ് സെന്റർ പ്രവർത്തനമാരംഭിച്ചു. വിദഗ്ധ പരിശീലകരുടെ മേൽനോട്ടത്തിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പരിശീലനം നൽകുന്ന പുതിയ സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. രാവിലെ അഞ്ച് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ക്രഞ്ച് ഫിറ്റ്നസ് പ്രവർത്തിക്കുന്നത്.